ഞാൻ ഒരു കാര്യം പറയട്ടെ, ചിലപ്പോഴൊക്കെ നമ്മൾ വക്കീലാകാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ നമ്മളെ തെറ്റ് പറയുമ്പോൾ നമ്മൾ ന്യായീകരിക്കാൻ വേണ്ടി നമ്മൾ തന്നെ നമ്മൾക്ക് വേണ്ടി വാതാടാറുണ്ട്. പക്ഷേ ആ ചില നമ്മൾ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ജഡ്ജുമാകാറുണ്ട്, അല്ലേ? അവർ തെറ്റാണെന്ന് നമുക്ക് വരുത്തണം, അല്ലെങ്കിൽ അവർ ശരിയല്ല എന്ന് ഞാനാണ് വലുതെന്ന് നമുക്ക് കാണിക്കണം. മറ്റുള്ളവരുടെ പോരായ്മകളെ ചൂണ്ടിക്കാണിച്ച് ഒരു സന്തോഷം കണ്ടെത്തുന്നില്ലേ? അതൊക്കെ ശരിക്കും തെറ്റല്ലേ? നമ്മളെ ജീവിതത്തിൽ തന്നെ നമ്മൾ ജഡ്ജാവുക. കാരണം നമ്മളെ തെറ്റുകളെ നമ്മൾ സ്വയം പറഞ്ഞ് നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാനുള്ളൊരു ഇത് വേണ്ടേ? വേണം. ഇതില്ല, ഞാനാണ് എല്ലാത്തിനും വലിയവനെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. എനിക്കറിയാം ഞാൻ ശരിയല്ല, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് അല്ല, എന്നിൽ തെറ്റുണ്ട്, എന്നിൽ എന്നിൽ കുറേ തെറ്റുകളുണ്ട്, കുറച്ചൊക്കെ ശരികളുണ്ട്. പക്ഷേ ഞാൻ ഫുൾ ഓക്കെ ആണെന്ന് ഞാൻ പറയാറില്ല. എന്നെ തെറ്റെന്ന് പറയുന്നവരടുത്ത് ഞാൻ വക്കീലാകാറുണ്ട്. പക്ഷെ അതൊരിക്കലും പൂർണ്ണമായും ഞാൻ ശരിയെന്ന് വരുത്താനല്ല. എന്നിൽ ഇങ്ങനെയുണ്ട്, അതും അറിഞ്ഞ് നിങ്ങൾ തെറ്റെന്ന് പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, അത്രേ ഉള്ളൂ. അല്ലാതെ ഫുൾ ഞാൻ ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയൂല. സോ ജഡ്ജാകേണ്ട സ്ഥലത്ത് ജഡ്ജാകുക, വക്കീലാകേണ്ട സ്ഥലത്ത്.